നമസ്കാരം. ഈ തെരഞ്ഞെടുപ്പിൽ എക്സിറ്റ് പോളുകളും അഭിപ്രായ സർവേകളുമൊക്കെ എട്ട് നിലയിൽ പൊട്ടുകയാണ് ചെയ്തത്. മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം വരെ കിട്ടുമെന്ന് ബി ജെ പിയും മുന്നൂറ്റി അൻപതിലധികം സീറ്റുകൾ കിട്ടുമെന്ന് എക്സിറ്റ് പോളുകാരും പറഞ്ഞു. പക്ഷെ ബി ജെ പിക്ക് ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റ് മാത്രമാണ് കിട്ടിയത്. ബി ജെ പിക്ക് നിലവിലുള്ള സീറ്റിനേക്കാൾ ഇരുപത് സീറ്റ് കൂടുകയോ കുറയുകയോ ചെയ്യും എന്നായിരുന്നു എൻ്റെ നിലപാട്. അതായത് ഇരുന്നൂറ്റി എൺപതിലേക്ക് കുറയാം, മുന്നൂറ്റി ഇരുപതിലേക്ക് കൂടാം. ഇതായിരുന്നു എൻ്റെ നിലപാട്. ആ നിലപാടും തെറ്റിപ്പോയി. കാരണം കേവല ഭൂരിപക്ഷം പോലും കിട്ടിയില്ല. രാജ്യത്തെ പൾസിനെ കുറിച്ച് ഞാൻ മനസ്സിലാക്കിയെടുത്തതിൽ തെറ്റൊന്നും ഉണ്ടായിരുന്നില്ല. എൻ്റെ നിലപാട് തെറ്റിയത് രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, ബംഗാളിനെ കുറിച്ചുള്ള എൻ്റെ കണക്കുകൂട്ടൽ പൂർണ്ണമായും തെറ്റി. ബംഗാളിൽ ബി ജെ പി ഇരുപത്തഞ്ച് സീറ്റ് വരെ നേടുമെന്നാണ് ഞാൻ കണക്കാക്കിയത്. എന്നാൽ പതിനെട്ട് സീറ്റ് പന്ത്രണ്ട് സീറ്റാക്കി കുറച്ചു. അതായത് പതിമൂന്ന് സീറ്റ് കുറഞ്ഞുപോയി. അത് തീർച്ചയായും പൊതു കണക്കുകൂട്ടലിനെ തെറ്റിക്കുന്ന ഒരു വ്യത്യാസമായിരുന്നു. മമതയുടെ ധീരമായ ചെറുത്തുനിൽപ്പ് സമാനതകളില്ലാത്തതാണ്, അംഗീകരിക്കേണ്ടതാണ്. അതുമാത്രമാണ് അടിസ്ഥാനപരമായി പിശകുണ്ടായത്. ഉത്തർപ്രദേശിൽ ബി ജെ പി എട്ട് നിലയിൽ പൊട്ടേണ്ട ഒരു രാഷ്ട്രീയ സാഹചര്യവും അവിടെയില്ല. അവിടെ സംസ്ഥാന സർക്കാരിനോടോ കേന്ദ്ര സർക്കാരിനോടോ ഒരു വിരുദ്ധ മനോഭാവവുമില്ല. അയോധ്യയിലെ ക്ഷേത്ര നിർമ്മാണം പൂർത്തിയായതോടെ കൂടുതൽ ബി ജെ പി തരംഗം അവിടെയുണ്ട്. ഒരു കാരണവശാലും ബി ജെ പി എഴുപത് സീറ്റിന് താഴേക്ക് പോവേണ്ടതില്ല. എഴുപത് മുതൽ എഴുപത്തഞ്ച് വരെ കിട്ടുമെന്നായിരുന്നു ഞാൻ കണക്കാക്കിയിരുന്നത്, എല്ലാവരും കണക്കാക്കിയത്. പക്ഷേ കേവലം മുപ്പത്തിമൂന്നിലേക്ക് വീണുപോയി. ഏതാണ്ട് നാൽപ്പത് സീറ്റ് കുറഞ്ഞുപോയി. എന്നാൽ ബി ജെ പിയുടെ എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റിയത് അവിടെയാണ്. അത് യോഗിയാണോ മോദിയാണോ വലിയവൻ എന്ന വടംവലിയുടെ ഭാഗമായിരുന്നു. അത് മറ്റുള്ളവർക്ക് തിരിച്ചറിയാൻ കഴിയുന്ന ഒന്നായിരുന്നില്ല. ബി ജെ പിയുടെ ആഭ്യന്തര പ്രശ്നമാണ്. ആ നാൽപ്പത് സീറ്റ് പോയില്ലായിരുന്നെങ്കിൽ തീർച്ചയായും എല്ലാവരും കണക്കാക്കിയതുപോലെ തന്നെ ഇരുന്നൂറ്റി എൺപത് സീറ്റിന് മുകളിലേക്ക് ബി ജെ പി വളരുമായിരുന്നു. അതുകൊണ്ട് തന്നെ അതവിടെ നിൽക്കട്ടെ. എന്നാൽ എൻ്റെ കണക്കുകൂട്ടുകൾ മുഴുവൻ തെറ്റിച്ചത് ഡൽഹിയിലെ ഫലമാണ്. ബംഗാളിൽ ബി ജെ പി കടന്നു കയറും എന്ന് വിശ്വസിച്ച പോലെ തന്നെ ഡൽഹിയിൽ ബി ജെ പി എട്ട് നിലയിൽ പൊട്ടുമെന്ന് ഞാൻ കരുതി. ഏഴ് സീറ്റിലായിരുന്നു ബി ജെ പി മത്സരിച്ചത്. അതിൽ നാല് സീറ്റിൽ ആം ആദ്മിയും മൂന്ന് സീറ്റിൽ കോൺഗ്രസും മത്സരിച്ചു. ഏഴ് സീറ്റിലും ആം ആദ്മിയും കോൺഗ്രസും ജയിക്കുമെന്ന് തന്നെയാണ് ഞാൻ കണക്കാക്കിയത്. പഞ്ചാബിലെ പതിമൂന്ന് സീറ്റിൽ പത്ത് സീറ്റെങ്കിലും ആം ആദ്മി നേടുമെന്ന് ഞാൻ കണക്കാക്കി. എന്നാൽ എൻ്റെ കണക്കുകൂട്ടൽ പൂർണ്ണമായും തെറ്റി. പഞ്ചാബിൽ കൂടുതൽ സീറ്റ് നേടിയത് കോൺഗ്രസ് ആണ്. ഡൽഹിയിൽ എല്ലാ സീറ്റും നേടിയത് ബി ജെ പി ആണ്. ആം ആദ്മി പാർട്ടിയെക്കുറിച്ചും കെജ്രിവാളിനെ കുറിച്ചുമുള്ള എൻ്റെ പ്രതീക്ഷയാണ് ഇതോടെ ഇല്ലാതായത്. ഡൽഹി മുഖ്യമന്ത്രിയായ കെജ്രിവാൾ ജയിലിലാണ്. ജയിലിൽ നിന്നും അദ്ദേഹം പുറത്തിറങ്ങിയത് തെരഞ്ഞെടുപ്പിന് ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ്. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ കെജ്രിവാൾ ഒരു രക്തസാക്ഷിയെ പോലെയാണ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിറങ്ങിയത്.
കോൺഗ്രസ്സുകാർക്ക് ആം ആദ്മിയോടുള്ള വിരോധമില്ലാതായി. എല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചു. അതുകൊണ്ട് തന്നെ തങ്ങളുടെ മുഖ്യമന്ത്രിയെ, തങ്ങൾക്ക് വില കുറഞ്ഞ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ നൽകുന്ന, വിദ്യാഭ്യാസം നൽകുന്ന, ആരോഗ്യ ചികിത്സ ഉറപ്പാക്കുന്ന തങ്ങളുടെ മുഖ്യമന്ത്രിയെ അനാവശ്യമായി ജയിലിലടച്ച കേന്ദ്ര സർക്കാരിനോടുള്ള വെറുപ്പ്, വിയോജിപ്പ് ഡൽഹിക്കാർ ഉപയോഗിക്കുമെന്നാണ് ഞാൻ കണക്കാക്കിയത്. പക്ഷെ ഡൽഹിക്കാർ കെജ്രിവാളിനെ ജയിലിലടച്ച മോദിക്കൊപ്പമായിരുന്നു, ബി ജെ പിക്കൊപ്പമായിരുന്നു. അക്ഷരാർത്ഥത്തിൽ എൻ്റെ കണക്ക് കൂട്ടൽ അമ്പയെ പാളിയത് ഡൽഹിയിലെ റിസൾട്ടാണ്. വാസ്തവത്തിൽ ആം ആദ്മി എന്ന പാർട്ടിയെക്കുറിച്ചുള്ള പ്രതീക്ഷ സാധാരണക്കാർക്ക് നഷ്ടപ്പെടുന്ന സാഹചര്യം തന്നെയാണ് ഈ തോൽവിയിലൂടെ ഉണ്ടായിരിക്കുന്നത്. കെജ്രിവാളിനെ ജയിലിലടച്ചിട്ട് നടന്ന മത്സരത്തിൽ ഡൽഹി ഭരിക്കുന്നത് ആം ആദ്മി ആയിരിക്കുമ്പോൾ ആം ആദ്മിക്ക് ജയിക്കാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ ഏത് തെരഞ്ഞെടുപ്പിലായിരിക്കും ഇനി ആം ആദ്മി ജയിക്കാൻ പോകുന്നത്? മാത്രമല്ല, പഞ്ചാബ് ഭരിക്കുന്നതും ആം ആദ്മിയാണ്. പഞ്ചാബിലെ മൂന്നിൽ രണ്ട് സീറ്റുകളും നിയമസഭയിൽ ആം ആദ്മിക്കാണ്. പക്ഷെ പഞ്ചാബിൽ ആം ആദ്മിക്ക് കിട്ടിയത് കേവലം മൂന്ന് സീറ്റുകൾ. അതിന് ഇരട്ടിയോളം സീറ്റുകൾ അധികാരത്തിൽ നിന്നും ആം ആദ്മി പുറത്താക്കിയ കോൺഗ്രസിന് കിട്ടി. ആം ആദ്മിയെ ജനങ്ങൾ രാജ്യത്തിന് ഭരണം ഏൽപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നതിന് ഇതിനേക്കാൾ വലിയ തെളിവുണ്ടോ? ഞാൻ കരുതിയത് ആം ആദ്മിക്ക് പഞ്ചാബിൽ ഒരു പത്ത് സീറ്റും ഡൽഹിയിൽ നാല് സീറ്റും അടക്കം പതിനാല് സീറ്റുകളും ചണ്ഡീഗഡിലെ ഒരു സീറ്റും ഗുജറാത്തിലെ ഒരു സീറ്റും ഒക്കെ കിട്ടുമെന്നാണ്. ചണ്ഡീഗഡിലോ ഗുജറാത്തിലോ ഗോവയിലോ ഒന്നും ആം ആദ്മിക്ക് സീറ്റ് കിട്ടിയില്ല. പഞ്ചാബിലെ മൂന്ന് സീറ്റ് സ്വാഭാവികമാണ്, നേരത്തെയും അവിടെ മൂന്ന് സീറ്റുണ്ടായിരുന്നു. ആ സീറ്റിലൊതുങ്ങി ആം ആദ്മി പാർട്ടി. ജനകീയ രാഷ്ട്രീയത്തോടെ, ബദൽ രാഷ്ട്രീയത്തോടെ ജനങ്ങൾ മുഖം തിരിഞ്ഞു നിൽക്കുന്നു എന്നതിന് ഇതിനേക്കാൾ വലിയ തെളിവ് എന്താണുള്ളത്? അവിടെ മാത്രം ഒതുക്കേണ്ടതല്ല ഈ ബദൽ രാഷ്ട്രീയത്തിന് പറ്റിയ അപജയത്തെക്കുറിച്ചുള്ള ചർച്ചകൾ. നമ്മുടെ നാട്ടിൽ ട്വന്റി ട്വന്റി എന്നു പേരുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയുണ്ട്. ആ രാഷ്ട്രീയ പാർട്ടി കിറ്റക്സ് സാബുവിൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ചതാണ്. കിഴക്കമ്പലം പഞ്ചായത്ത് രണ്ടായിരത്തി പതിനഞ്ചിൽ പിടിച്ചെടുത്തു തുടങ്ങിയ വിപ്ലവം രണ്ടായിരത്തി ഇരുപതിൽ അതിന് മൂർധന്യത്തിലെത്തി. രണ്ടായിരത്തി ഇരുപതിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നാല് പഞ്ചായത്തുകളുടെ ഭരണമാണ് ട്വന്റി ട്വന്റി പിടിച്ചെടുത്തത്. മറ്റ് രണ്ട് പഞ്ചായത്തുകളിൽ ട്വന്റി ട്വന്റി പ്രതിപക്ഷവുമായി. അതിനുശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാ പഞ്ചായത്തുകളും ട്വന്റി ട്വന്റിക്കായിട്ടും അവർക്ക് ജയിക്കാൻ കഴിഞ്ഞില്ല എന്നത് ഖേദകരമായിരുന്നു. അവിടെ തെരഞ്ഞെടുക്കപ്പെട്ട എം എൽ എ ഈ പാർട്ടിയെ ഇല്ലാതാക്കാൻ ചരടുവലി അന്നു മുതലേ തുടങ്ങിയതാണ്. അതിൻ്റെ തുടർച്ചയായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടിടത്താണ് ട്വന്റി ട്വന്റി മത്സരിച്ചത്, ചാലക്കുടിയിലും എറണാകുളത്തും. ചാലക്കുടി മണ്ഡലത്തിന് കീഴിലാണ് ട്വന്റി ട്വന്റി ഭരിക്കുന്ന എല്ലാ പഞ്ചായത്തുകളും ഉൾപ്പെടുന്നത്. ഇരുപത്തയ്യായിരവും മുപ്പതിനായിരം പേരാണ് ട്വന്റി ട്വന്റിയുടെ ഒരു കൺവെൻഷനിൽ പങ്കെടുക്കുന്നത്. എല്ലാവർക്കും ബിരിയാണിയും കിട്ടാറുണ്ട്. പക്ഷേ ട്വന്റി ട്വന്റിയുടെ കൺവെൻഷനിൽ പങ്കെടുക്കുന്നവർ, ബിരിയാണി കഴിക്കുന്നവർ പോലും ട്വന്റി ട്വന്റിയുടെ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു ലക്ഷം കൊണ്ട് കടന്നതേ ഉള്ളൂ ചാർലി പോൾ എന്ന മിടുക്കനായ ചാലക്കുടിയിലെ ട്വന്റി ട്വന്റി സ്ഥാനാർത്ഥി. എന്തുകൊണ്ടാണ് ട്വന്റി ട്വന്റിക്ക് വോട്ട് ചെയ്ത നാല് പഞ്ചായത്തുകളിലെ ആളുകൾ പോലും ചാലക്കുടിയിലെ ട്വന്റി ട്വന്റി സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാതെ പോയത്. മുപ്പത്തി ഒൻപതിനായിരം വോട്ട് മാത്രമാണ് എറണാകുളം മണ്ഡലത്തിൽ ട്വന്റി ട്വന്റിക്ക് കിട്ടിയത്. ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുപ്പത്തൊമ്പതിനായിരം വോട്ടുകൾ എന്ന് പറയുന്നത് ഒട്ടുമല്ല. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ആം ആദ്മി പോലുള്ള ട്വന്റി ട്വന്റി പോലുള്ള ബദൽ രാഷ്ട്രീയത്തോടെ ജനങ്ങൾക്ക് താല്പര്യം നഷ്ടപ്പെടുന്നു എന്നാണോ? ജനങ്ങൾ അവരെ കേവലം പഞ്ചായത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ നടത്തിപ്പിനപ്പുറത്തേക്ക് രാജ്യം ഭരിക്കാനോ സംസ്ഥാനം ഭരിക്കാനോ വിടാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണോ? ഗൗരവമായി ചിന്തിക്കേണ്ടതാണ്. ട്വന്റി ട്വന്റി നേതാവ് സാബുവിനോട് ഞങ്ങൾ ഇക്കാര്യം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്.
അല്ല, കേരളത്തിൽ ശക്തമായിട്ടുള്ള ഭരണവിരുദ്ധ വികാരം ഉണ്ടായിരുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണത്. കേരളത്തിൽ മാത്രമല്ല, അതോടൊപ്പം തന്നെ ബി ജെ പി വിരുദ്ധ വികാരവും കേരളത്തിൽ ആഞ്ഞടിച്ചു. അപ്പോൾ ഇത് രണ്ടും ന്യൂനപക്ഷങ്ങളെ ഈ പറയുന്ന കോൺഗ്രസ്സിലേക്ക് വോട്ട് ചെയ്യുക, ബി ജെ പിയെ താഴെ ഇറക്കുക, അതോടൊപ്പം തന്നെ കേരളത്തിലെ സി പി എമ്മിന് ഒരു തക്കതായിട്ടുള്ള ഒരു ചുട്ട മറുപടി കൊടുക്കുക എന്നുള്ള ഒരു ലക്ഷ്യം ജനങ്ങളുണ്ടായിരുന്നു എന്നുള്ളതാണ് വളരെ വ്യക്തമാണത്. അപ്പോൾ അതാണ് ഈ പറയുന്ന ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിരുന്നിട്ടും എൽ ഡി എഫിന് ഒരു സീറ്റാണ് നേടാൻ സാധിച്ചു എന്നുള്ളതാണത്. ഇപ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിൽ നമ്മൾ ശബരിമല വിഷയവും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു. അതിനേക്കാളുപരി ഇത്തവണ ഈ പറയുന്ന എൽ ഡി എഫും യു ഡി എഫും ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ട്, അപ്പോൾ അവരെ തമ്മിൽ വ്യത്യസ്തമായി ആളുകൾ കാണേണ്ട കാര്യമില്ല. അതുണ്ടായിട്ടും ആ ഭരണവിരുദ്ധ വികാരം കേരളത്തിൽ ശക്തമായിട്ട് നിലനിന്നതുകൊണ്ടാണ് ഇത്രമാത്രം ഒരു തിരിച്ചടി എൽ ഡി എഫിന് നേരിടേണ്ടതായിട്ട് വന്നത്. ഞങ്ങൾ ഈ കുന്നത്തുനാട് നിയോജക മണ്ഡലത്തിൽ ഞങ്ങൾ പ്രതീക്ഷിച്ച വോട്ട് എന്ന് പറയുന്നത് ഏതാണ്ട് എഴുപതിനായിരത്തിൽ കുറയില്ല എന്ന് തന്നെ ഞങ്ങൾ വിശ്വസിച്ചിരുന്നത്. പക്ഷേ ഞാൻ ആദ്യം സൂചിപ്പിച്ച മാതിരി ന്യൂനപക്ഷങ്ങൾ കൂട്ടമായിട്ട് ഈ കോൺഗ്രസ്സിലേക്ക് ഒഴുകി എന്നുള്ളതാണ് അതിന് തടസ്സമായിട്ടുള്ളത്. അല്ലെങ്കിൽ ഞങ്ങളുടെ പ്രവർത്തനവും ഞങ്ങളുടെ സാന്നിധ്യവും ഞങ്ങളുടെ സംഘടനാ സംവിധാനവും ഒക്കെ വെച്ചിട്ട് എഴുപതിനായിരം വോട്ട് കിട്ടേണ്ട സ്ഥലത്താണ് ഞങ്ങൾക്കിപ്പോൾ നാൽപ്പത്തി ആറായിരം വോട്ടേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അത് ഒരിക്കലും നമുക്ക് നിയമസഭയിലെ ഒരു തെരഞ്ഞെടുപ്പുമായിട്ട് നമുക്ക് താരതമ്യപ്പെടുത്താൻ സാധിക്കില്ല. കാരണം കേരളത്തിൽ ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പും എല്ലാം വ്യത്യസ്തമായിട്ട് കാണുന്ന ഒരു ജനവിഭാഗമാണത്. അപ്പോൾ ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ നമുക്ക് കേന്ദ്രത്തിൽ ആര് ഭരിക്കും അല്ലെങ്കിൽ വിജയിക്കുന്ന ആരാണ് വരേണ്ടത്? അപ്പോൾ തീർച്ചയായിട്ടും കേരളത്തെ സംബന്ധിച്ച് കോൺഗ്രസ്സാണ് അതിനൊരു ഓപ്ഷൻ. കേരളത്തിലെ ഭൂരിഭാഗം ആളുകളും അതുകൊണ്ട് തന്നെയാണത് പത്തൊൻപത് സീറ്റുകളിൽ അവർ വിജയിച്ചത്.
അപ്പോൾ ഞങ്ങളുടെ നല്ലൊരു വോട്ടേഴ്സും, അതായത് ട്വൻറ്റി ട്വൻറ്റിയിൽ അടിയുറച്ച് നിന്ന പല ആളുകളും ആ ഒരു വിശ്വാസത്തിൽ, അത് ട്വൻറ്റി ട്വൻറ്റിയോടുള്ള വിരോധം കൊണ്ടല്ല, പക്ഷേ ആ ഒരു വിശ്വാസത്തിൽ കേന്ദ്രത്തിൽ ബി ജെ പിയെ താഴെ ഇറക്കണം, കോൺഗ്രസ് ഭരണത്തിൽ വരണം എന്നുള്ള ആ ഒരു ഒഴുക്കിൽ നഷ്ടപ്പെട്ടതാണ് ഞങ്ങൾ ഇത്രയധികം വോട്ട്. അല്ലെങ്കിൽ ഞങ്ങൾ ഈ പറയുന്ന എഴുപത് എന്ന് പറയുന്ന എഴുപതിനായിരം എന്ന് പറയുന്ന ആ നമ്പറിലേക്ക് എത്തേണ്ടത് ആണത്. അത് തീർച്ചയായിട്ടും ഇനിയിപ്പോൾ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അതിനേക്കാൾ കൂടിയ ഒരു അക്കമാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ എഴുപതിൽ കുറയാനായിട്ടുള്ള സാധ്യതകൾ വളരെ കുറവാണ്.